Hello guys, welcome to Cilji Ciya Officials. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെക്കേഷനാണ്, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം നമുക്ക് ടി വി കാണാം, ഫോൺ കാണാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ അമ്മമാരൊന്നും പറയത്തില്ല, പഠിക്കുക, എഴുതുക, വായിക്കുക ഒന്നും പറയത്തില്ല അല്ലേ? നിങ്ങൾക്ക് സന്തോഷമാണോ? കമൻറ്റ് ചെയ്യുക. അപ്പം ഗൈസ്, പക്ഷേ ഞാൻ രാവിലെ നല്ല ഹാപ്പിയോടൊക്കെ എഴുന്നേറ്റാണ് കേട്ടോ. അടിപൊളിയാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഫോണും ടി വി എന്ത് വേണമെങ്കിലും കാണാം. പക്ഷേ എഴുന്നേറ്റ് കഴിയുമ്പോൾ കരണ്ടും ഇല്ല, പോസ്റ്റേ പണി നടക്കും. അഞ്ച് മണിക്ക് ഇനി വരും. ഗായ്സ് കണ്ടോ, പണിയെടുക്കുക. അപ്പം ഗായ്സ്, രാവിലത്തെ അവസ്ഥ ഉണ്ടല്ലോ, വെക്കേഷന്റെ ഡേ ടു പാളി. അപ്പം ഗായ്സ്, ഫോണിൽ ചാർജൊക്കെ തീരാറായിട്ടോ. ഇനി ഫുൾ ചാർജ് നമ്മൾ തീർത്താൽ അമ്മേനെ വഴക്ക് പറയും കേട്ടോ. അപ്പം ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കണം കേട്ടോ കേട്ടോ. ഓക്കെ, ബൈ. ആപ്ലും.